വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
Chaliyar പഞ്ചായത്തിലെ വന്യമൃഗശല്യം തടയാൻ ശാശ്വത പരിഹാരത്തിന് എം പിയും എം എൽ എയും ഇടപെടണമെന്ന് എൽ ഡി എഫ്. പഞ്ചായത്തിൽ വന്യമൃഗശല്യം രൂക്ഷമാവുമ്പോഴും പ്രശ്നപരിഹാരത്തിനായി കാര്യമായി ഇടപെടൽ നടത്തേണ്ട എം പിയും എം എൽ എയും കാര്യമായി ഇടപെടലുകൾ നടത്തുന്നില്ലെന്ന് എൽ ഡി എഫ് ചാലിയാർ പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു.
വന്യമൃഗശല്യം പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ M P M L A ഫണ്ടുകളും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടുകളും ലഭിക്കണം. എന്നാൽ ഇക്കാര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയ്ക്കായി വകയിരുത്തിയിട്ടുള്ള ഫണ്ട് നീക്കിവെക്കാൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാരും വനം വകുപ്പും ഇക്കാര്യത്തിൽ അനുഭാവപൂർണമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. നിലമ്പൂരിൽ ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് കിലോമീറ്റർ ഭാഗത്ത് വനം വകുപ്പ് സോളാർ വൈദ്യുത തൂക്കുവേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഏറനാട്ടിലും ചാലിയാറിലും ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എം എൽ എ വ്യക്തമാക്കണം. ചാലിയാർ പഞ്ചായത്തിന്റെ അൻപത്തിയഞ്ച് ശതമാനവും വനമാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയഞ്ച് ശതമാനം സ്ഥലമാണ് ജനവാസയോഗ്യമായത്. ഇതിൽ എഴുപത് ശതമാനം ജനങ്ങളും കൃഷി ഉപജീവനമാക്കിയവരാണ്. പന്തീരായിരം വനമേഖലയിൽ നിന്നും ജനവാസ മേഖലയിലേക്ക് വന്യമൃഗങ്ങൾ വരുന്നത് തടയാൻ സോളാർ വൈദ്യുത തൂക്കുവേലികൾ ആവശ്യമാണ്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയെ കണ്ട് പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന്റെ രൂക്ഷത ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ചിന് മൂന്ന് മണിക്ക് പഞ്ചായത്ത് ഹാളിൽ സർവകക്ഷി യോഗം നടത്താമെന്ന് ഡിഎഫ്ഒ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. ഡിഎഫ്ഒ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ടെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ എം വിശ്വനാഥൻ, പി ടി ഉസ്മാൻ, പൂഴിത്തറ ഷാഹുൽ ഹമീദ്, കല്ലട അബ്ദുൽ സമദ്, നിഷിദ് അകമ്പാടം എന്നിവർ പങ്കെടുത്തു.
പല വീടുകളുടെയും മതിൽ പൊളിക്കുന്നു. അങ്ങനെ നിരവധിയായ വിഷയങ്ങൾ ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ആനകളെ ഒന്നും തന്നെ വേനൽക്കാലത്ത് മല ഇറങ്ങി നാട്ടിലേക്ക് വന്ന ആനകളൊന്നും തന്നെ തിരിച്ച് അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് പോയിട്ടില്ല. അതാണ് ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന്. ഈ വന്യമൃഗശല്യത്തിൽ നിന്ന് പഞ്ചായത്തിലെ പൊതുജനങ്ങളെയും അതുപോലെ തന്നെ കൃഷിക്കാരെയും കാർഷിക വിളകളെയും എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അതിലൊരു പഞ്ചായത്തിന് തനിച്ച് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും പഞ്ചായത്തിന്റെ ഒരു വർഷത്തെ കാർഷിക പ്രവർത്തിക്ക് ഏർപ്പെടുത്തുന്ന ബഡ്ജറ്റ് അതൊന്നിച്ച് ഈ ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് പോലുള്ള സംവിധാനത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് അത് തികയാത്ത ഫണ്ട് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എം പിയും അവരെല്ലാം കൂട്ടി അവരെല്ലാം ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ശരിക്ക് ഈ ജനവാസ മേഖലയ്ക്ക് ചുറ്റും ഹാങ്ങിങ് ഫെൻസിങ് സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വന്യമൃഗശല്യത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
News bureau, Nilambur.